AjithaNair Variety Vlogs എൻ്റെ എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഞാനിന്ന് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ പോകുന്നത് നമുക്ക് എല്ലാവർക്കും വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള ഒരു വീഡിയോ ആണ്. കാര്യം എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിനെക്കുറിച്ച് അറിയാൻ വയ്യാത്ത ഒരുപാട് ആൾക്കാരുണ്ട്. അപ്പം നമ്മള് നമ്മള് എന്തെങ്കിലും കാര്യങ്ങൾ ചെയ്യുമ്പോൾ അറിവില്ലായ്മ മൂലം വരുന്ന തെറ്റുകള്, അപ്പൊ അത് ഇല്ലാതാക്കാൻ വേണ്ടിയിട്ട്, അതങ്ങനെ ഒരിക്കലും ചെയ്യാൻ പാടില്ലാത്ത ഒരു കാര്യമാണ്. കാര്യം എന്താണെന്ന് ഞാൻ എൻ്റെ വീഡിയോയിൽ പറയുന്നതായിരിക്കും. ഇൻട്രഡക്ഷനിൽ പറഞ്ഞു കഴിഞ്ഞാൽ സസ്പെൻസ് പൊളിഞ്ഞില്ലേ കൂട്ടുകാരെ, അതുകൊണ്ടാണ്. അപ്പം വീഡിയോയിലോട്ട് പോകുന്നതിന് മുന്നേ അപ്പൊ എന്താണെന്ന് ഇപ്പൊ നിങ്ങൾക്കെല്ലാം ആകാംക്ഷ വരത്തില്ലേ? അപ്പൊ എന്താണെന്ന് നോക്കിക്കോ, കണ്ടു നോക്കിക്കോ വീഡിയോ. അപ്പൊ വീഡിയോയിലോട്ട് പോകുന്നതിന് മുന്നേ എൻ്റെ ചാനൽ പുതിയ കാണുന്ന കൂട്ടുകാരെല്ലാവരും തന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം, ഷെയർ ചെയ്യണം, എല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്യണം. അപ്പൊ നമുക്ക് ഇന്നത്തെ പുതിയ വിശേഷം എന്താണെന്ന് നമുക്കൊന്ന് കണ്ടു നോക്കാം. അപ്പം ഇന്നത്തെ പുതിയ വിശേഷം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാല്, അതിനു മുന്നേ നിങ്ങൾ വിചാരിക്കും ഞാൻ എന്താ ഇവിടെ ഇരുന്ന് വീഡിയോ ചെയ്യുന്നതെന്ന്. ഇവിടെ ഇരുന്ന് വീഡിയോ ചെയ്യുന്നത് എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ എൻ്റെ കാലിന്റെ പ്രശ്നം എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണല്ലോ. അപ്പം ഇന്നലത്തെ വീഡിയോയിൽ ഞാൻ എൻ്റെ കാലിലെ പ്ലാസ്റ്റർ ഊരിയത് ഫുള്ള് കാണിച്ചിട്ടുണ്ട്. പക്ഷെ പ്ലാസ്റ്റർ ഊരിയപ്പോഴത്തേക്കും കാലിൽ ചെറിയ നീരുണ്ട്, അത് കുഴപ്പമില്ല. പക്ഷെ വൈകിട്ട് ഒന്നുകൂടെ ഡോക്ടറെ വിളിക്കണം എന്താണ് എന്ന് അറിയാൻ വേണ്ടിയിട്ട്. അപ്പൊ ഇത്രയും ദിവസം കാലം അനങ്ങാതിരിക്കുമല്ലായിരുന്നു. അപ്പൊ എക്സസൈസ് ഒക്കെ രണ്ട് മൂന്നെണ്ണം അവർ പറഞ്ഞു തന്നിട്ടുണ്ട്. അപ്പൊ അത് ചെയ്തപ്പോ സ്വാഭാവികമായിട്ട് ചെറിയ നീര് വന്നതായിരിക്കും. എന്നാലും കുഴപ്പമൊന്നുമില്ല കൂട്ടുകാരെ. അതുകൊണ്ട് ഞാൻ ദാ ഇവിടെ ഇരിക്കുവാണ്. സോഫ ഇങ്ങോട്ട് വലിച്ചിട്ടിട്ട് ഇവിടോട്ടിരുന്നു. അതുകൊണ്ടാണ് ഇവിടെ ഇരുന്ന് വീഡിയോ ചെയ്യുന്നത് കേട്ടോ. അപ്പൊ അതൊക്കെ പോട്ടെ, നമുക്ക് നമ്മുടെ കാര്യങ്ങളിലേക്ക് വരാം. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാല് നമ്മുടെ അരിപ്പാത്രത്തിന്റെ കാര്യമാണ് പറയാനുള്ളത്. ആ പോയിട്ടോ. അപ്പം നമ്മുടെ അരിപ്പാത്രത്തിന്റെ കാര്യമാണ് പറയാനുള്ളത്. അപ്പം നമ്മൾ അരി എല്ലാവരും അരി അളന്നല്ലേ നമ്മള് അടുപ്പിൽ ഇടുന്നതൊക്കെ. അപ്പൊ ഈ അരി അളക്കുമ്പോഴത്തേക്കും വരുന്നേ ഒരു മിനിറ്റ്, ഭയങ്കര വെട്ടം അടിക്കുന്ന പോലെ എനിക്കൊരു തോന്നൽ, അതുകൊണ്ട് ഇടയ്ക്ക് ഇട്ടിട്ട് പോയത് കേട്ടോ. അപ്പം അരി അളക്കുമ്പോൾ എല്ലാവരും ചിലവര് ഗ്ലാസ് ഗ്ലാസ് ആണ് നമ്മുടെ നാഴിക്ക് പകരം ഉപയോഗിക്കുന്നത്, നമ്മുടെ സ്റ്റീലിന്റെ ഗ്ലാസ് ഒക്കെ ഇല്ലേ. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാലുണ്ടല്ലോ ഈ എന്താ സ്റ്റീൽ ഗ്ലാസ് അങ്ങനത്തെ കാര്യങ്ങളൊന്നും നമ്മുടെ അരി അളക്കാനായിട്ട് ഉപയോഗിക്കാനായിട്ട് പാടില്ല. അത് ഐശ്വര്യക്കേടാണ് പറയുന്നത്, നമ്മുടെ ദാരിദ്ര്യമാണ് അവിടെ സൂചിപ്പിക്കുന്നത്. ദാരിദ്ര്യം വന്ന് കയറും എന്നാണ് പറയുന്നത്. അപ്പൊ നമുക്ക് നാഴി നമുക്ക് നാഴി വാങ്ങിക്കാൻ കിട്ടും. ആ നാഴിയില് അരി അളക്കുന്നതാണ് ഏറ്റവും ഉത്തമമായ കാര്യം. പിന്നത്തെ കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാല് നമ്മൾ ചില വീട്ടിലൊക്കെ ഒരു ചാക്കരി, ആൾക്കാരുടെ എണ്ണം അനുസരിച്ച് ചിലരുടെ വീട്ടിലൊക്കെ ഒരു ചാക്കരിയായിരിക്കും എടുക്കുന്നത്. ചിലരുടെ വീട്ടില് പത്ത് കിലോയുടെയൊക്കെ ആയിരിക്കും, ചിലവരുടെ വീട്ടിൽ അഞ്ച് കിലോയുടെയൊക്കെ ആയിരിക്കും. പിന്നെ ഈ ഒരു ചാക്ക് അരി എടുക്കുന്നവരാണേലും പത്ത് കിലോ അരി എടുക്കുന്നവരാണേലും അഞ്ച് കിലോ അരി എടുക്കുന്നവരാണേലും എല്ലാവരോടും എനിക്ക് പറയാനുള്ളത് എന്ത് വെച്ച് കഴിഞ്ഞാല്, നമ്മൾ ഈ ചിലവര് ഈ അരി കൊണ്ടുവന്ന് കഴിഞ്ഞാൽ ഉടനെ തന്നെ വേറൊരു പാത്രത്തിലേക്ക് അത് പൊട്ടിച്ചിടാതെ നിങ്ങൾ എന്താ കാണിക്കുന്നതെന്നറിയാവോ? ഈ കൊണ്ടുവന്ന ചാക്കിന്ന് തന്നെയാണ് അരി അളന്ന് നമുക്ക് അന്നന്നത്തെ ദിവസത്തുള്ള അരി എടുക്കുന്നത്. അങ്ങനെ ഒരിക്കലും ചെയ്യാനായിട്ട് പാടില്ല. അങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഭയങ്കര നമ്മുടെ വീട്ടില് ഭയങ്കര ദാരിദ്ര്യം വന്നു കൂടും. അതുകൊണ്ട് ആരും അങ്ങനെ ചെയ്യരുത്. അങ്ങനെ ചെയ്യുന്നവരെന്താ, ഇപ്പൊ ഒരു ചാക്ക് അരിയൊക്കെ എടുക്കുന്നവരാണെങ്കിൽ അതിനകത്തുനിന്ന് കുറച്ചരി, ഇപ്പൊ പകുതി അരിയാണെങ്കിൽ ഒരു പാത്രം എടുക്കുക, അതിനകത്ത് കൊള്ളുന്ന അരി നിങ്ങൾ അതിനകത്ത് കൊള്ളുന്ന അരി എടുത്ത് മാറ്റി വെക്കുക, ബാക്കി ചാക്കവിടെ കെട്ടി വെക്കുക. അപ്പൊ ഈ എല്ലാം ഇപ്പൊ ഒരു ചാക്കരിയും കൂടെ ഒരു പാത്രത്തിൽ കൊള്ളത്തില്ലല്ലോ, അല്ലെങ്കിൽ അതുപോലെ വലിയ പാത്രങ്ങൾ ഉള്ളവരായിരിക്കണം. ഇല്ലെങ്കിൽ ഇതുപോലെ ചെയ്യുക, കുറച്ച് അരി എടുത്തിട്ട് ഒരു പാത്രത്തിലിട്ട് അടച്ചു വെക്കുക. ആ പാത്രത്തിൽ നിന്നാണ് നിങ്ങൾ എല്ലാ ദിവസത്തേക്കുള്ള അരി എടുക്കേണ്ടത്. അല്ലാണ്ട് ഈ കൊണ്ടുവന്ന് വെച്ച ചാക്കിന്ന് എടുത്തെടുത്തെടുത്ത് ഇരിക്കരുത്. ഒരിക്കലും അങ്ങനെ ചെയ്യരുത്, നമുക്ക് ദാരിദ്ര്യം വർദ്ധിക്കും. ഞാൻ അങ്ങനെ ചെയ്യത്തേ ഇല്ല. എനിക്ക് അരി ഇട്ട് വെക്കാൻ ഒരു ചെറിയ ബക്കറ്റ്, നമ്മുടെ പെയിന്റിന്റെ ഒക്കെ ബക്കറ്റ് ഇല്ലേ, അപ്പൊ അത് ഇവിടെ പെയിന്റ് അടിച്ച ഇടയ്ക്ക് പെയിന്റിന്റെ ഒക്കെ ബക്കറ്റ് ഉണ്ട്, അത് നന്നായിട്ട് കഴുകി എടുത്തിട്ട് ഞാൻ അതിനകത്താണ് അരി ഇട്ട് വെച്ചിരിക്കുന്നത്. അപ്പൊ അവിടെ സ്വസ്ഥവും സമാധാനവുമായിട്ട് ആ അരി അവിടെ ഇരുന്നോളൂ. അപ്പൊ അതിനകത്തുനിന്ന് അരി എടുക്കുക. ഇങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ അത് നമുക്ക് ഭയങ്കര പൈസയ്ക്കും ദാരിദ്ര്യം, മൊത്തം ദാരിദ്ര്യം, കഷ്ടകാലം കൊണ്ട് നമ്മൾ നിറയും. അതുകൊണ്ട് അങ്ങനെ ചെയ്യാനായിട്ട് പാടില്ല. പിന്നെന്ന് പറഞ്ഞാൽ ഒരു കാര്യം, ഈ അരി അളന്നെടുത്തതിന് ശേഷം എല്ലാവരും കാണിക്കുന്ന ഒരു പണി ഞാൻ പറഞ്ഞുതരാം. നമ്മൾ ഈ അരി അളക്കുന്ന നാഴി അതിനകത്തോട്ട് വെറുതെ ഇട്ടിരിക്കും ഇല്ലേ, ഈ അരി പാത്രത്തിനകത്തോട്ട് വെറുതെ അതിനകത്തോട്ട് ഇട്ടിരിക്കും. അങ്ങനെ ഒരിക്കലും ചെയ്യാനായിട്ട് പാടില്ല. അതും നമ്മുടെ കഷ്ടകാലത്തെയാണ് സൂചിപ്പിക്കുന്നത്. എപ്പോഴും ആ നാഴി നിറ നാഴിയായിട്ടിരിക്കണം. അതിന് നമ്മൾ ചെയ്യേണ്ട കാര്യം എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ അരിപ്പാത്രത്തിൽ തന്നെ വെറുതെ ഇങ്ങനെ അങ്ങോട്ട് ഇടാതെ അത് നിറച്ച് അരിയായിട്ട് അങ്ങനെ വെച്ചേക്ക്. അപ്പൊ കുഴപ്പമില്ലല്ലോ, അത് നിറനാഴിയായിട്ടിരിക്കുമല്ലോ, അപ്പൊ കുഴപ്പമില്ല, അങ്ങനെ നിങ്ങൾക്ക് ചെയ്യാം. പിന്നെ ഈ അരി ഇട്ട് വെച്ചിരിക്കുന്ന പാത്രം ചിലവരുണ്ടല്ലോ നമ്മളെക്കാട്ടിലും പൊക്കത്തിൽ കൊണ്ട് ഈ പാത്രം വെക്കും. അപ്പൊ നമ്മൾ ഈ പാത്രം എടുക്കുന്ന എങ്ങനെ, ഈ അരി എടുക്കുന്ന എങ്ങനെയാ, ഇങ്ങനെ പൊക്കി കൈ പൊക്കിയായിരിക്കും നമ്മൾ അരി എടുക്കുന്നത്. അങ്ങനെ ചെയ്യാനായിട്ട് പാടില്ല, അരിയെ അങ്ങനെ എടുക്കാൻ പാടില്ല. പകരം അരി ഏറ്റവും ഐശ്വര്യമായിട്ട് സൂക്ഷിക്കേണ്ട സ്ഥലം എവിടെയാന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ അടുപ്പില്ലേ, നമ്മുടെ അടുപ്പ്, ഇപ്പൊ ഗ്യാസ് സ്റ്റൗ ആണ്, ഗ്യാസ് സ്റ്റൗ അതിന്റെ താഴെ അതിന്റെ താഴെ എല്ലാവർക്കും ഇപ്പൊ കബോർഡൊക്കെ ഉള്ളവരല്ലേ, അതിന്റെ താഴെ നമ്മൾ അരി സൂക്ഷിക്കുകയാണെങ്കിൽ ഏറ്റവും ഉത്തമമായ കാര്യമാണ്. അപ്പൊ അരി ഒരിക്കലും നമ്മളിങ്ങനെ എത്തി വലിഞ്ഞെടുക്കാനായിട്ട് ഇടയാകരുത്. അപ്പൊ നമ്മുടെ കബോർഡിനകത്ത് വെക്കുവാണ്, ഞാൻ അരി വെച്ചിരിക്കുന്നത് നമ്മുടെ കബോർഡിനകത്താണ്. അപ്പൊ നമ്മുടെ കബോർഡിനകത്ത് അരി വെക്കുമ്പോൾ നമുക്ക് എന്താ സംഭവിക്കുന്നത്, നമ്മളിങ്ങനെ ഒന്ന് കുനിഞ്ഞാണ് എടുക്കുന്നത്. അപ്പൊ നമ്മൾ ആ അരിയെ ഒന്ന് ഉണങ്ങിയിട്ടാണ് നമ്മൾ ആ അരി എടുത്ത് നമ്മുടെ അന്ന അന്നന്നത്തെ ആവശ്യത്തിനുള്ള അരി എടുക്കുന്നത്. അങ്ങനെ ചെയ്തു കഴിഞ്ഞാലും നമ്മുടെ വീട്ടിൽ ഐശ്വര്യം വർദ്ധിക്കും, പണത്തിനൊന്നും ദാരിദ്ര്യം ഉണ്ടാകത്തില്ല. ഒക്കെ അങ്ങനെയാണ്. ഞാൻ പക്ഷേ പണ്ട് എനിക്കിത് അറിയാൻ വയ്യാത്ത കാര്യമായിരുന്നു. എങ്കിൽ പോലും ഞാൻ പണ്ട് തൊട്ടേ ഇങ്ങനെയാണ് അരി സൂക്ഷിച്ചുകൊണ്ടിരുന്നത്. ശരിയാണത്. പിന്നെ ഞാൻ ആലോചിച്ചപ്പോൾ അരിയെ നമ്മളൊന്ന് ഇങ്ങനെ കുനിഞ്ഞ് അതിനടിയിലോട്ട് നമ്മൾ കബോർഡിനടിയിലാകുമ്പോൾ കബോർഡിനടിയിലായിട്ട് നമ്മളിങ്ങനെ കുനിഞ്ഞെടുക്കുമ്പോഴത്തേക്കും ആ അരിയെ നമ്മളൊന്ന് ഉണങ്ങിയിട്ടാണ് ആ അരി നമ്മൾ എടുക്കുന്നത് അല്ലേ. അരി എന്ന് വെച്ച് കഴിഞ്ഞാൽ ലക്ഷ്മി ദേവിയാണ്, അന്ന അല്ലേ, അന്നമാണത്. അപ്പൊ നമ്മൾ എപ്പോഴും അതിനൊരു ബഹുമാനം, ദൈവമേ എനിക്കിത് നാളെയും കിട്ടണേ എന്നുള്ള ഒരു ഭയ ഭക്തിയോട് കൂടി വേണം നമ്മൾ അരിയെടുത്ത് കഴുകി അടുപ്പിലിടാനായിട്ട്. അതുപോലെ അരി അരി നമ്മൾ കഴുകി അടുപ്പിൽ ഇടുന്ന സമയത്ത് അമ്മേ ദേവി എന്നൊന്ന് വിളിച്ചിട്ട്, നിങ്ങൾ ആരെങ്കിലും അങ്ങനെ ചെയ്യാറുണ്ടോ? അങ്ങനെ ആരെങ്കിലും ചെയ്യുന്നവർ എൻ്റെ ദൈവമേ എന്ന് വിളിച്ചാലും മതി. അപ്പം അങ്ങനെ ആരെങ്കിലും ചെയ്യുന്നവരുണ്ടെങ്കിൽ ഒന്ന് കമന്റ് ഇടണം. എനിക്കിത് പണ്ട് തൊട്ട് അറിയാവുന്ന കാര്യമായതുകൊണ്ട് ഞാൻ അങ്ങനെ ചെയ്തിട്ട് മാത്രമാണ് അരി എപ്പോഴും കഴുകി ഞാൻ അടുപ്പിലിടുന്നത്. അങ്ങനെ ചെയ്യുന്ന ഒരുപാട് ആൾക്കാരുണ്ടായിരിക്കും. ഉള്ളവരെനിക്കൊന്ന് കമന്റ് ഇടണം കേട്ടോ. അപ്പൊ ഇത്രയൊക്കെ കാര്യങ്ങളാണ് എനിക്ക് നമ്മുടെ ഈ അരി പാത്രത്തെ കുറിച്ച് പറഞ്ഞു തരാനുള്ളത്. അപ്പൊ ഇന്നത്തെയും എൻ്റെ ഒരു ചെറിയ വീഡിയോ ആണ്. അപ്പം കൂട്ടുകാരെല്ലാവരും ഇതുപോലൊന്ന് ചെയ്ത് നോക്കിക്കേ. നമ്മുടെ വീട്ടിൽ ഐശ്വര്യവും ദാരിദ്ര്യവും, ഐശ്വര്യം വന്നു ചേരും, ദാരിദ്ര്യം മാറിക്കിട്ടും. പണത്തിനാണേലും ഒരുപാട് ബുദ്ധിമുട്ടുന്നവരൊക്കെ ഈ ഒരു ചെറിയ കാര്യം ഒന്ന് ചെയ്ത് നോക്കിക്കേ. നല്ല നല്ല കാര്യമാണ് ഇത് ചെയ്യുന്നതിലൂടെ. എന്നാ പിന്നെ ചിലവര് പറയും പിന്നെ ജോലിയൊന്നും ചെയ്യാതെ വീട്ടിൽ കുത്തിയിരുന്നാൽ മതി, അരിപ്പാത്രം ഇങ്ങനെ വെച്ചാൽ. അങ്ങനല്ല പറയുന്നത്. നമ്മൾ നല്ലത് ചെയ്യുക, നമുക്ക് തീർച്ചയായിട്ടും അതിന്റെ ഫലം കിട്ടും, കിട്ടാതിരിക്കത്തില്ല. അപ്പൊ ഇന്നത്തെ വീഡിയോ ഞാൻ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. വേറെ പ്രത്യേകിച്ച് വിശേഷങ്ങളൊന്നും തന്നെ ഇല്ല. എല്ലാവർക്കും ഇന്നത്തെ വീഡിയോ ഇഷ്ടമായെങ്കിൽ പുതുതായി കാണുന്ന കൂട്ടുകാരെല്ലാവരും തന്നെ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ, ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം, ഷെയർ ചെയ്യണം, എല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്യണം. അപ്പൊ നാളെ വേറൊരു വീഡിയോ ആയിട്ട് വരുന്നിടം വരെ എല്ലാവർക്കും ബൈ.